ശ്രീ എം പ്രകാശനൊക്കെ ഇവിടെ കിടന്ന് ഈ ഉരുണ്ട് മറിഞ്ഞ് മേത്ത് മുഴുവൻ ചെളിയാക്കി എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. കാരണം അദ്ദേഹം പറയുന്നു, ഈ വീട്ടിൽ അച്ഛനും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളും പറയുന്നു ഈ ജോലി ഭാരം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്ന് അവർ പറയുന്നു. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഈ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുത്ത വിഭിന്നമായ റിപ്പോർട്ടുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമാണ്. കാരണം കേരളത്തിലെ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ ഒരു ജോലി ഭാരം ഉണ്ടായതിൽ മൂലമാണ് മരണപ്പെട്ടത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് FIR പറയുന്നത്. രണ്ട്, കളക്ടർ പറയുന്നത് അങ്ങനെ ഒരു ജോലി ഭാരം ഇല്ല എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ ശ്രീ എം പ്രകാശൻ? ഒന്നെങ്കിൽ കളക്ടറെ തള്ളി പറയണം, ഇല്ലെങ്കിൽ പോലീസിനെ തള്ളി പറയണം. ഏതാണോ എളുപ്പമെന്ന് പറഞ്ഞാൽ അത് ചെയ്യണ്ടേ? അതുപോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂരിലെ CPM-ന് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ബോധ്യമുണ്ട്, എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യം സ്വന്തം പാർട്ടിയിലെ അണികൾ അയാളെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുമില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താ? ഇപ്പോൾ ശ്രീ എം പ്രകാശനോട് പറഞ്ഞു, താങ്കൾ ശ്രീ എം പ്രകാശനോട് ചോദിച്ച ചോദ്യം എന്താ? കണ്ണൂർ DCC പ്രസിഡന്റിനെതിരെ പരാതി കൊടുക്കുമോ, ഇതൊരു വ്യാജ സന്ദേശം പരത്തിയതിന് പരാതി കൊടുക്കുമോ എന്നുള്ളതാണ്. എന്തിയാ ശ്രീ എം പ്രകാശൻ കഴിഞ്ഞ 15 മിനിറ്റായി ഇവിടെ കിടന്ന് അങ്ങ് മെഴുകിയിട്ടും ആ ചോദ്യത്തിനൊരു മറുപടി പറഞ്ഞ് നമ്മളാരും കേട്ടില്ലല്ലോ. അദ്ദേഹം ഒരു വശത്തേക്കടെ ഉപദേശം പറയും, മറുവശത്തേക്കടെ മറ്റു പലതും പറയും. ഈ രണ്ടും കൂടെ ഒന്നിച്ച് പറയാൻ സാധിക്കുകയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഞങ്ങൾ ഇന്ന് വിട്ട ശബ്ദ സന്ദേശം തെറ്റാണെങ്കിൽ, വ്യാജമാണെങ്കിൽ, കേരളത്തിലെ പോലീസ് സേനയെ, അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രി, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ DCC പ്രസിഡന്റിനെതിരെ പരാതി കൊടുക്ക്, ആ DCC പ്രസിഡന്റിനെതിരെ ഒരു കേസെടുക്ക്, അദ്ദേഹം ഒരു വ്യാജ സന്ദേശം പരത്തിയെന്ന് പറഞ്ഞ് കേസെടുക്ക്. ഇല്ലെങ്കിൽ ആ സന്ദേശത്തിലുള്ള ആളാരാണ് നമുക്ക് കണ്ടെത്തണ്ടേ? കാരണം ഈ അനീഷ് എന്ന് പറയുന്ന മരണപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ആ BLO തന്നെ പറയുന്ന കാര്യമാണ്, എന്നെ അവർ വിളിച്ചു, അവർ തടയുമെന്നാണ് പറയുന്നത്, താങ്കൾ നാളെ വരരുത്. പിന്നെ പയ്യന്നൂരിനെ പറ്റിയൊക്കെ ശ്രീ എം പ്രകാശൻ പറയുമ്പോൾ ഞങ്ങളാരും പയ്യന്നൂർ കാണാത്തവരും പയ്യന്നൂരിനെ പറ്റി കേൾക്കാത്തവരും ഒക്കെയാണല്ലോ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ KP Sajith ലാലിനെ പോലുള്ള രക്തസാക്ഷികളുള്ള നാടാണ് പയ്യന്നൂർ. അപ്പോൾ പയ്യന്നൂരിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണ് എന്ന്, ഈ പഞ്ചായത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് കേരളത്തിലെ ജനത. ഇപ്പോഴും നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളിപ്പോഴും ആ പൊട്ടക്കുളത്തിലെ തവളയാണ് എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ് ലോകം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആ കാലഘട്ടമൊക്കെ മാറി കേരളം മുഴുവൻ കണ്ണൂർ എന്താണെന്നും ഈ ലോകം മുഴുവൻ അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ആ തവള അവിടെ കിടന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് താങ്കളുടെ വാക്കുകൾ എന്ന് ഞങ്ങൾ വ്യക്തമാകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, DYFI help desk ഇട്ടു. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം എന്താ? BLA-മാരുമായി സംസാരിച്ച് അവരുമായി ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ള, അല്ലാതെ രാഷ്ട്രീയ പാർട്ടികളോട് ഹെൽപ്പ് ഡെസ്ക് ഇടാനല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിലുള്ളത്. BLA-മാർ മുഖേന അവർക്ക് സഹായം കൊടുക്കുക എന്നുള്ളതാണ്. അതെല്ലാ BLA-മാരും ഒന്നിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരു DYFIക്ക് SIR അവർ ഹെൽപ്പ് ഡെസ്ക് ഇട്ടു. അതായത് ഒരു BLO പോയിട്ട് കണ്ടെത്താനാകാത്ത വോട്ട് പയ്യന്നൂർ പോലുള്ള പ്രദേശത്ത്, കല്യാശ്ശേരി പോലുള്ള പ്രദേശത്ത് എന്താ സംഭവിക്കുന്നത്? ആദ്യം പറഞ്ഞതുപോലെ തന്നെ മരിച്ചവർ വോട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഗൾഫിലായിരുന്നാലും ഗൾഫിലുള്ളവർ ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് പോകുന്ന സ്ഥലമാണ്.
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കുറെ ആളുകളെ കാണാനില്ല. അവിടെയാണ് ആ കാണാനില്ല ആളുകളെ ഞങ്ങൾ ഹെൽപ്പ് ഡെസ്ക് ഇട്ടങ്ങ് കണ്ടെത്തി തരാമെന്നാണ് DYFI പറയണേ. ആ പരിപാടിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി ശ്രീ എം പ്രകാശൻ. ഇത് പഴയ കാലഘട്ടമൊന്നും അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇവിടെ ഇപ്പൊ നിങ്ങളൊരു ഉദ്യോഗസ്ഥനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ആരാ ഉദ്യോഗസ്ഥൻ? പഴയ NGO യൂണിയൻകാരനായ കരിവള്ളൂർ സ്വദേശിയായ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം റിട്ടയർഡ് ആണ്. അദ്ദേഹം BLO ഒന്നുമല്ല, അദ്ദേഹം ഒരു റിട്ടയർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ വന്ന് ജോലി സമ്മർദ്ദം മാത്രമാണ്, രാഷ്ട്രീയമൊന്നുമില്ല, ഞാൻ പയ്യന്നൂരുകാരനാണല്ലോ, അവിടെ രാഷ്ട്രീയമൊന്നുമില്ല, അവിടെ സമ്മർദ്ദമൊന്നുമില്ല എന്ന് നിങ്ങൾ ആരെയും പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളാരും രാഷ്ട്രീയ പ്രവർത്തനം കാണാത്തവരോ, കണ്ണൂരിലെ CPM-ന്റെ ചെയ്തികൾ കാണാത്തവരോ, കണ്ണൂരിലെ CPM-ന്റെ ഗുണ്ടാരാഷ്ട്രീയം കാണാത്തവരോ ആണ് എന്ന് വിചാരിച്ചാണോ നിങ്ങളൊക്കെ ഇരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു ചാനലിൽ വന്നങ്ങ് നീണ്ടു നിവർത്തി CPM-നെ അങ്ങ് വെള്ളപൂശിയിട്ട് പോകാമെന്നോർത്താണോ നിങ്ങളിരിക്കുന്നത്? നിങ്ങൾ ശ്രീ അനീഷ് ജോർജിന്റെ അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ അതിന്റെ പാപഭാരം നിങ്ങളുടെ സംഘടനയിലുണ്ട് മിസ്റ്റർ. നിങ്ങളുടെ NGO യൂണിയനിലടക്കം ആ പാപഭാരമുണ്ട്. ഇല്ലെങ്കിൽ നട്ടലുള്ള ഒരു NGO union ആണെങ്കിൽ പറയണ്ടേ, ആ CPM-കാരനെതിരെ കേസെടുക്കാൻ പറയണ്ടേ? നട്ടല് പണയം വെച്ചിട്ടുള്ള NGO യൂണിയൻകാരല്ലേ കണ്ണൂരിൽ ഈ ഭരണം വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ കട്ടിലിന് താഴെ കൊണ്ടുപോയിട്ട് സ്വന്തം നട്ടല് കൊണ്ട് പണയം വെച്ച ഒരു വാഴപ്പിണ്ടി നട്ടലുള്ള കുറെ NGO യൂണിയൻകാരിറങ്ങി ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ കേൾക്കണോ?
വെല്ലുവിളിക്കല്ലടോ ഇത് മൈക്ക്, ഇത് പൊതുയോഗമല്ല മോനെ.
നാണമാവില്ല മിസ്റ്റർ.
അബിൻ വർക്കി,
നിങ്ങൾ എന്ത് പൊതുയോഗമാണെങ്കിലും ഞാൻ പറയട്ടെ ശ്രീ പ്രകാശൻ മാസ്റ്റർ, താങ്കൾ പറയുമ്പോൾ ഞാൻ മിണ്ടിയില്ലല്ലോ.
അബിൻ.
ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു നിങ്ങൾ കാരണം. നിങ്ങൾക്കത് ചെറിയ കാര്യമായിരിക്കും, ഞങ്ങൾക്കൊന്നും ചെറിയ കാര്യമല്ല. ഒരാളുടെ ജീവനാ പോയത്. എന്തുകൊണ്ടാ ആ മനുഷ്യനെ നിങ്ങൾ ഭീഷണിപ്പെടുത്തി എന്നാ നിങ്ങൾ പറയണ്ടേ? ആ ഫോണിൽ വിളിച്ച മറുതലയ്ക്കുള്ള ആൾക്കെതിരെ ഒരു കേസെടുത്തോ? നേരം ഇത്രയായല്ലോ, ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞോ? എന്തേ നിങ്ങൾ പറയാത്തെ? കാരണം എന്താ?
ശരി, ഞാനത് അബിൻ ആവർത്തിച്ചത് ചോദിക്കുന്നതുകൊണ്ട് ശ്രീ എം പ്രകാശനിലേക്ക് ഒരിക്കൽ കൂടി.
നിങ്ങൾക്ക് കണ്ണൂരിൽ കൊല്ലും കൊലയും കൊലപാതകവും മരണവും നിങ്ങൾക്കൊക്കെ പുത്തിരിയല്ല.
ശ്രീ എം പ്രകാശൻ, ഈ DCC പ്രസിഡന്റിനെതിരെ നിങ്ങൾ കേസ് കൊടുക്കുമോ എന്നാണ് അബിൻ വർക്കി ചോദിക്കുന്നത്.
കാരണം അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്, നിങ്ങളുടെ രാഷ്ട്രീയമാണ്.